പ്രഭാത പ്രാർത്ഥന. ഏശയ്യാ ഇരുപത്തി ആറാം അധ്യായം എട്ടാം വാക്യം. കർത്താവേ, അങ്ങയുടെ നിയമത്തിൻ്റെ പാതയിൽ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. കർത്താവായ യേശുവേ, അങ്ങേ തിരുരക്തത്തിൻ്റെ വിലയെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ മക്കളായ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ മാസത്തിൻ്റെ പതിനെട്ടാം ദിനം അങ്ങ് ദാനമായി നൽകിയ അങ്ങേ അനന്തമായ സ്നേഹത്തിന് നന്ദി അർപ്പിക്കുന്നു. യേശുനാഥ, ഇന്നേ ദിനം സവിശേഷമായി എന്നെയും അങ്ങ് എനിക്ക് തന്നിട്ടുള്ളവരെയും എനിക്കുള്ള സർവവും അങ്ങേ തൃപ്പാദയെ സമർപ്പിക്കുന്നു. അങ്ങേ രക്തത്താൽ അവയെല്ലാം മുദ്രണം ചെയ്യണമേ. എൻ്റെ കഷ്ടതകളിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങയെ വിളിച്ചപേക്ഷിക്കുവാൻ, അങ്ങയെ ബന്ധപ്പെട്ടിരിക്കുവാൻ എന്നെയും അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ അധ്വാനിച്ച് എനിക്ക്, എൻ്റെ കുടുംബാംഗങ്ങൾക്ക്, അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നവർക്കൊക്കെ ജീവിക്കുന്നതിനുള്ള വക കണ്ടെത്തുവാൻ, അങ്ങ് കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അധ്വാനിച്ച് ഭാരം വഹിക്കുന്നവരായ അങ്ങേ പക്കലേക്ക് ഓടിവന്ന് ആശ്വാസം കണ്ടെത്തുവാൻ, ശാന്തത ലഭിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. അങ്ങേ തൃപ്പാദത്തിൽ ഓടിയണഞ്ഞ് ശക്തി പ്രാപിക്കട്ടെ. ആമേൻ. കർത്താവേ, അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ ഗോൾബർട്ട്. എല്ലാ കാര്യങ്ങളിലും നീ ഇങ്ങനെ തന്നെ പറയുക: കർത്താവേ, അങ്ങയുടെ ഇഷ്ടം പോലെ എല്ലാം സംഭവിക്കട്ടെ.